ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
വൈദ്യുത മേഖലയിൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ കേരളത്തിന്റെ വൈദ്യുത വികസനത്തിന് വെല്ലുവിളിയാകുന്നുവെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അടൂർ, ഏനാത്ത് എന്നിവിടങ്ങളിൽ KSEB പുതിയതായി നിർമ്മിച്ച 110 KV സബ്സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വൈദ്യുത ഉൽപാദനത്തിന് 6% ഇറക്കുമതി കൽക്കരി ഉപയോഗിക്കണം. ഒരേ സ്ഥലത്ത് തന്നെ വ്യത്യസ്ത വൈദ്യുത വിതരണ ബോർഡുകളിൽ വൈദ്യുതി വാങ്ങാൻ അവസരമൊരുക്കാനുള്ള തീരുമാനം തുടങ്ങിയവയാണ് വൈദ്യുതി ബോർഡിന് വെല്ലുവിളിയാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. അടൂർ, ഏനാത്ത് 66 KV സബ്സ്റ്റേഷനുകളാണ് ശേഷി വർദ്ധിപ്പിച്ച് 110 KV നിലവാരത്തിലേക്ക് ഉയർത്തിയത്. 15 കോടി 45 ലക്ഷം രൂപയാണ് പദ്ധതി ചിലവ്. അടൂർ നഗരസഭ, ഏഴംകുളം, പന്തളം തെക്കേക്കര, കൊടുമൺ, പള്ളിക്കൽ, ഏനാദിമംഗലം, ഏറത്ത്, കടമ്പനാട്, പട്ടാഴി, പട്ടാഴി വടക്കേക്കര, കുളക്കട, തലവൂർ ഗ്രാമപഞ്ചായത്തുകളിലും ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗുണമേന്മയുള്ള വൈദ്യുതി ഇടതടവില്ലാതെ ലഭ്യമാകും. KSEB System Operation and Planning Director Saji Paulose, ജില്ലാ പഞ്ചായത്ത് അംഗം C Krishnakumar, block panchayat president R Thulaseedharan Pillai, അടൂർ നഗരസഭ ഉപാധ്യക്ഷ രാജി ചെറിയാൻ, ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS ആശ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Adoor news.